ഇന്ത്യ ഏഷ്യ കപ്പിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ ഒമ്പത് മുതൽ യു എ ഇയിൽ വെച്ചാണ് ഏഷ്യ കപ്പ് നടക്കുന്നത്. ഇത്തവണ ടി ട്വന്റി ഫോർമാറ്റിലാണ് ഏഷ്യ കപ്പ് നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ യുവനിരയെയാണ് ഇന്ത്യ തെരഞ്ഞെടുത്തിരിക്കുന്നത്. മലയാളി താരം സഞ്ജു സാംസൺ ടീമിൽ ഇടം നേടി. സഞ്ജുവും അഭിഷേകും തന്നെയാവും ടീമിനായി ഓപ്പൺ ചെയ്യുക. സൂര്യകുമാർ തന്നെയാണ് നായകൻ. ശുഭ്മാൻ ഗില്ലിന് വൈസ് ക്യാപ്റ്റനായി ടീമിൽ ഇടം നൽകി. ജയ്സ്വാളും ശ്രേയസ് അയ്യരും ടീമിൽ ഇടം നേടിയില്ല. ജസ്പ്രീത് ബുംറ ടീമിനൊപ്പമുണ്ട്. സിറാജിന് വിശ്രമം നൽകി. ബുംറയ്ക്കൊപ്പം അർഷദീപ് സിംഗ്, ഹർഷിത് റാണ എന്നിവരാണ് പേസർമാരായുള്ളത്. ഇന്ത്യയും പാകിസ്ഥാനും യു എ ഇയും ഒമാനും ഒരേ ഗ്രൂപ്പിലാണ്. ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഹോങ്കോങ് എന്നീ രാജ്യങ്ങൾ രണ്ടാമത്തെ ഗ്രൂപ്പിലും. ഓരോ ഗ്രൂപ്പിൽ നിന്നും രണ്ടു ടീമുകൾ സൂപ്പർ ഫോറിലേക്ക് യോഗ്യത നേടും. സൂപ്പർ ഫോറിൽ ഓരോ ടീമും മറ്റ് മൂന്ന് ടീമുകളുമായി ഓരോ തവണ ഏറ്റുമുട്ടും. ഇതിൽ മികച്ച രണ്ട് ടീമുകൾ ഫൈനലിൽ കളിക്കും. ഇങ്ങനെയാണ് ഫോർമാറ്റ്. സൂര്യകുമാർ യാദവ്, ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബൈ, അക്സർ പട്ടേൽ, ജിതേഷ് ശർമ്മ, ജസ്പ്രീത് ബുംറ, അർഷദീപ് സിംഗ്, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, സഞ്ജു സാംസൺ, ഹർഷിത് റാണ, റിങ്കു സിംഗ് എന്നിവരാണ് ടീമംഗങ്ങൾ.